ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വൈകിട്ട് എന്താണ് കറി ഉണ്ടാക്കുകയെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ ഉണക്കസ്രാവ് വെച്ച് തേങ്ങ അരച്ചൊരു കറി വെക്കാൻ ആലോചിച്ചത്. ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾ നേരെ പോയിട്ട് ഉണക്കമീനെടുത്ത് വെള്ളത്തിലിടണം. വെള്ളത്തിൽ ഇടുന്ന കൂട്ടത്തിൽ ഒരു ന്യൂസ് പേപ്പറോ ടിഷ്യൂ അതിലിട്ട് വെക്കണം. എന്നാൽ ഉപ്പ് പെട്ടെന്ന് പോകും. ഉപ്പൊക്കെ പോയി ആദ്യം ഈ മീനൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്ത് ഒരു സൈഡ് മൂത്ത് കഴിയുമ്പം ഒരു കുറച്ച് മുളക് പൊടി വിതറി മറ്റേ സൈഡും കൂടെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് അത് കോരി മാറ്റി വെക്കണം. ഇനി ഒരു കറിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പം ഉലുവ ഇട്ട് പൊട്ടിക്കുക. എന്നിട്ട് ഞാനൊരു ചെറിയ സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇരുമ്പമ്പുളി നമ്മുടെ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. ഈ പുളി കൊളസ്ട്രോളിനും എല്ലാത്തിനും നല്ലതാണ്. അപ്പം കുടംപുളി ഞാനിതിൽ യൂസ് ചെയ്യുന്നില്ല. ഇനി ഇതും കൂടെ ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതെല്ലാം വഴന്ന് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിത് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തിള വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് മീൻ ആഡ് ചെയ്ത് കൊടുക്കണം. മീനൊക്കെ ഓൾറെഡി നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി കറി ഒന്ന് നല്ല കുറുകുന്ന രീതിയിൽ വറ്റിയാൽ മതി. ഏകദേശം ഒരു 10 മിനിറ്റ് ആയപ്പോഴേക്കും വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കറി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം.